ഇടുക്കിയുടെ തങ്കലിപികളിൽ എഴുതുന്ന ഒരു പ്രകടനമാണ് ദേവപ്രിയയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. സബ് ജൂനിയറിൽ മീറ്റ് റെക്കോർഡോടെയാണ് ദേവപ്രിയ സ്വർണം നേടിയത്. 13 വയസ്സുകാരി 12.69 സെക്കൻഡ് സമയത്തിൽ കുറിച്ചു എന്ന് മാത്രമല്ല, 38 വർഷത്തെ റെക്കോർഡാണ് ഇവിടെ ദേവപ്രിയ മാറ്റി എഴുതുന്നത്. വലിയ സന്തോഷം അല്ലെ, ഒരു റെക്കോർഡോട് തന്നെ ഇവിടെ കുറിക്കാനായി.
ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. നല്ല സ്റ്റാർട്ട് എനിക്ക് എടുക്കാൻ പറ്റി. പിന്നെ ലാസ്റ്റായപ്പോൾ ഇച്ചിരി ഫൈറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ നല്ലപോലെ ഓടി, എൻ്റെ ഉള്ള ശക്തി എടുത്ത് ഞാൻ ഓടി.
സ്കൂളിൽ നിന്നും പരിശീലകരുടെ ഒക്കെ ഒരു പിന്തുണ എങ്ങനെയായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു. സാറ് കാരണമാണ് എനിക്ക് ഈ നിലയിലെത്താൻ പറ്റിയത്, എനിക്ക് റെക്കോർഡ് എടുക്കാൻ പറ്റിയത്. സാറ് നന്നായിട്ട് പരിശീലിച്ച് എല്ലാവരും സപ്പോർട്ടൊക്കെ ആയിരുന്നു.
റെക്കോർഡ് പ്രതീക്ഷിച്ചിരുന്നു ഇങ്ങനെ ഒരു പ്രകടനം? അങ്ങനെ പ്രതീക്ഷിച്ചായിരുന്നു നമ്മുടെ പരിശീലനമൊക്കെ?
വലിയ പ്രതീക്ഷയില്ലായിരുന്നു. സാറ് പറഞ്ഞായിരുന്നു റെക്കോർഡ് ബ്ലോക്ക് ചെയ്യണം പറഞ്ഞായിരുന്നു. അപ്പോൾ സാറിൻ്റെ ആഗ്രഹം ഞാൻ സാധിച്ചു കൊടുത്തു. സാറ് നന്നായിട്ട് ഓടണമെന്നൊക്കെ പറഞ്ഞ് സാറ് കാരണം എനിക്ക് ഈ നിലയിലെത്താൻ പറ്റിയത്. അത്ര.
ഈ റെക്കോർഡ് 38 വർഷമൊക്കെ പഴക്കമുള്ള റെക്കോർഡാണെന്നൊക്കെ നേരത്തെ ധാരണയുണ്ടായിരുന്നു.
സാറ് പറഞ്ഞായിരുന്നു അത് ബ്രേക്ക് ചെയ്താൽ നല്ല വീടൊക്കെ വെച്ച് തരുമെന്നൊക്കെ പറഞ്ഞ്.
നമ്മൾ അത് അറിഞ്ഞു. ഒരുപാട് നമ്മൾ അത് എടുത്തു പറയണം. കാരണം ദേവപ്രിയയ്ക്ക് ഒരു വീട് പോലും ഉണ്ടായിരുന്നില്ല. അതിനിടയിൽ നിന്നാണ്, ഒരുപാട് പരിമിതികളിൽ നിന്നാണ് ഈ കുട്ടി ഈ തരത്തിലൊരു പ്രകടനം നടത്തുന്നത്. ഒരു 13 വയസ്സായി ഒരുപാട് സ്വപ്നമുണ്ട്. ഈ തരത്തിൽ ഒരു പ്രകടനം അവർക്ക് ആ തരത്തിൽ ഒരു വീട് വരുന്നതിലേക്ക് കൂടി ഉണ്ടാ. വീട് എങ്ങനെയാണ്, എവിടെയാണ് താമസിക്കുന്നത് നിലവിൽ?
വീട് കാൽവരിമൗണ്ടിൽ കൂട്ടക്കല്ലിലാണ് വീട്. അവിടെ വീട് മഴയൊക്കെ പെയ്യുമ്പം ചോരും, വീട് ചോരും. അപ്പം എൻ്റെ വീട്ടിലൊരു അനിയനുണ്ട്. മഴക്കാലത്ത് അവൻ എപ്പോഴും പനിയാണ്, വെള്ളം ഇങ്ങനെ കിടക്കുന്ന ബെഡിലൊക്കെ വീഴുന്നുണ്ട്. അപ്പം ഒരു വീട് വെച്ച് തരണം എന്നാണ് എൻ്റെ ആഗ്രഹം.
ആ ആഗ്രഹത്തിന് വേണ്ടിയാണ് നമ്മുടെ പോരാട്ടങ്ങൾ. അത് ആഗ്രഹങ്ങൾ സാധിക്കട്ടെ എന്ന് നമ്മളും ആഗ്രഹിക്കുകയാണ്. നമ്മോടൊപ്പം ഇപ്പോൾ ദേവപ്രിയയ്ക്ക് വേണ്ടി ഈ വിജയം കുറിച്ച ആ വിജയത്തിന് വേണ്ടി എല്ലാ പോരാട്ടങ്ങളും നടത്തിയ ടിബിൻ ജോസഫ് ദേവപ്രിയയുടെ പരിശീലകനാണ്. അദ്ദേഹത്തിന്റെ വിജയിച്ചപ്പോൾ തന്നെ ആ കണ്ണീര് കാണാമായിരുന്നു. പ്രതീക്ഷിച്ച ദേവപ്രിയയുടെ ഈ ഒരു പ്രകടനം.
തീർച്ചയായിട്ടും നമ്മൾ റവന്യൂ ജില്ലാ കായികമേളയിൽ നമ്മൾ റെക്കോർഡ് ബ്രേക്ക് ചെയ്ത പ്രകടനമായിരുന്നു. 12.45 ആയിരുന്നു ചെയ്തത്. പക്ഷേ അത് ഹാൻഡ് ടൈം ആയതുകൊണ്ട് അത് എത്രത്തോളം നമ്മൾ കാലാവസ്ഥ ഇടുക്കിയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നു, കാലാവസ്ഥ മാറുന്നു, അപ്പോൾ അത് എത്രത്തോളം വരും എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ പോലും നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ടൈം 12.69 ആണ്. അപ്പോൾ റെക്കോർഡ് ജസ്റ്റ് ബ്രേക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് തന്നെയായിരുന്നു പ്രതീക്ഷ. പക്ഷേ നല്ല സ്റ്റാർട്ട് കിട്ടി, ആ കൂടെ ഓടിയ കുട്ടി നല്ല ഫൈറ്റ് കൊടുത്തു. അതുകൊണ്ട് നമുക്ക് റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ പറ്റിയത്.
ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധി നേരിടുന്ന ഒരു കുട്ടിയാണ്. അവിടെ നിന്നാണ് ഈ വരവ് എന്നത് കൂടിയുണ്ട്.
അതെ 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 തീർച്ചയായിട്ടും നമ്മൾ വലിയ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ വർക്കൗട്ടിന് ആവശ്യമായിട്ടുള്ള സഹായമൊക്കെ അവിടെ സുമനസ്സുകൾ കുറച്ച് പേര് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് വർക്കൗട്ടിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ സ്പൈക്സ് ഒക്കെ ഓരോരുത്തർ സ്പോൺസർ ചെയ്ത് മേടിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മളിവരെ വർക്കൗട്ട് ചെയ്യിക്കുന്നതൊക്കെ. അപ്പോൾ വീടില്ല എന്നുള്ളത് വലിയൊരു പ്രതിസന്ധിയാണ്. കഴിഞ്ഞ വർഷം ഗോൾഡ് വന്നപ്പോഴും നമ്മളത് ഒന്ന് ശ്രമിച്ചു. പക്ഷേ ശ്രമിച്ചെങ്കിൽ പോലും വീട് വെച്ച് കൊടുക്കാൻ പലരും തയ്യാറായെങ്കിലും സ്വന്തമായിട്ട് സ്ഥലമില്ല ഇവർക്ക്. അപ്പം ഇനി ഈ റെക്കോർഡ് ബ്രേക്ക് ചെയ്ത് തീർച്ചയായിട്ടും നാട്ടുകാർ മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരെല്ലാവരും ഒരുമിക്കും. നമ്മുടെ നാട്ടുകാർ ആ കാര്യത്തിലൊന്നും ഒട്ടും പുറകിലുള്ളവരല്ല. അപ്പോൾ ഉറപ്പായിട്ടും അവർക്ക് ഈ വർഷം ഒരു നല്ല വീട്ടിലേക്ക് താമസം മാറാൻ പറ്റുമെന്നാണ് പ്രതീക്ഷ.
തീർച്ചയായും.